റെയിൽ യാത്രക്കാർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിന് നടപടിയെടുക്കണമെന്ന് റെയിൽവെ ഡിവിഷണൽ മാനേജറോട് ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. തീരദേശപാതയിലെ മിക്ക റെയിൽവേ സ്റ്റേഷന്റെയും പരിസരങ്ങൾ കാടുപിടിച്ച് അത്യന്തം അപകടകരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അവയുടെ പരിസര പ്രദേശങ്ങളും അടിയന്തരമായി ശുചീകരണ പ്രവർത്തനം നടത്തണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
റെയിൽവേ യാത്രക്കാർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് റെയിൽവെ ഡിവിഷണൽ മാനേജറോട് ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. മഴക്കാലമായതോടെ കാടുപിടിച്ച അവസ്ഥയിൽ സ്റ്റേഷൻ പരിസരങ്ങളിൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യം പെരുകിയിട്ടുണ്ട്. ഇത് യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തുന്നുണ്ട്. ചേർത്തലയിലടക്കം കഴിഞ്ഞ ദിവസം യാത്രക്കാരന് പാമ്പ് കടിയേറ്റിരുന്നു. തീരദേശപാതയിലെ മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലെയും പരിസരങ്ങൾ കാടുപിടിച്ച് അപകടകരമായ സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അവയുടെ പരിസര പ്രദേശങ്ങളും അടിയന്തരമായി ശുചീകരിക്കണമെന്നും താൻ ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. ഒപ്പം സ്റ്റേഷൻ പരിസരത്തെ രൂക്ഷമായ തെരുവുനായ ശല്യം പ്രതിരോധിക്കാനുള്ള നടപടിയും സ്വീകരിക്കണം. ഇതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലെ യാത്രക്കാരുടെ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തണം. അതിനാവശ്യമായ മുൻകരുതൽ നടപടികളും സ്വീകരിക്കണം. സുഗമവും സുരക്ഷിതവുമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുക എന്നത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്നും അതിൽ വീഴ്ചയും അലംഭാവവും ഉണ്ടാകരുതെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. C D net news, Kayamkulam.